ഹലോ ഗൈസ്, അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ എല്ലാ കാര്യങ്ങളെയും കുറിച്ചിട്ടുള്ള ഒരു ലോങ് വീഡിയോ ആണ്. നമ്മളിപ്പോൾ നിങ്ങളെ വീഡിയോ ഫുള്ളായിട്ട് കാണുക, വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് UKയിൽ വന്നിട്ട് നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ഗൈഡൻസ് ആണ് ഇവിടെ ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ അറിവിൻ്റെ പരമാവധിയിലുള്ള കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അതൊക്കെ എനിക്കൊരു ചെറിയ സപ്പോർട്ടാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ചാണ് പുതിയ വീഡിയോകൾ ചെയ്യാനുള്ളൊരു ആഗ്രഹവും നമുക്കൊരു താല്പര്യവും വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു ഡ്രൈവിംഗ് ടെസ്റ്റ്. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ UKയിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് എടുത്ത് പാസ്സായി ലൈസൻസ്, UK licence കിട്ടുക എന്ന് പറയുന്നത് 3 സ്റ്റെപ്പുകളായിട്ടാണ്. സ്റ്റെപ്പ് നമ്പർ 1, നമ്മൾ പ്രൊവിഷണൽ ലൈസൻസ് നമ്മൾ നേടുക എന്നുള്ളത്. സ്റ്റെപ്പ് നമ്പർ 2, പ്രൊവിഷണൽ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തിയറി ടെസ്റ്റിന് അപ്ലൈ ചെയ്യാം. അങ്ങനെ തിയറി ടെസ്റ്റിന് പഠിച്ച് പ്രിപ്പയർ ആയി നമ്മൾ തിയറി ടെസ്റ്റ് അറ്റൻഡ് ചെയ്യണം. തിയറി ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റെപ്പ് നമ്പർ 3 നമുക്ക് വരുന്നത് പ്രാക്ടിക്കൽ ടെസ്റ്റാണ്. പ്രാക്ടിക്കൽ ടെസ്റ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് UK full licence കിട്ടും. അതാണ് വരുന്നത്. ഓക്കെ, ഇനി സ്റ്റെപ്പ് നമ്പർ 1, എങ്ങനെ പ്രൊവിഷണൽ ലൈസൻസ് കിട്ടാം. നമ്മളതിൻ്റെ ഒരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പ്രൊവിഷണൽ ലൈസൻസിന് എങ്ങനെ അപ്ലൈ ചെയ്യണം, പ്രൊവിഷണൽ ലൈസൻസ് എടുക്കുന്നതിന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പും അതിന് വരുന്ന കാര്യങ്ങളും. അപ്പോൾ പ്രൊവിഷണൽ ലൈസൻസിന് നമുക്ക് വേണ്ടത് 34 പൗണ്ടാണ്. പ്രൊവിഷണൽ ലൈസൻസ് 10 കൊല്ലമാണ് വാലിഡിറ്റി ഉള്ളത്. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പ്രൊവിഷണൽ ലൈസൻസ് അപ്ലൈ ചെയ്യാം. പ്രൊവിഷണൽ ലൈസൻസ് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് നമുക്ക് UKയിൽ 185 ഡേയ്സ് നിൽക്കാനുള്ള പെർമിഷൻ ഉണ്ടായിരിക്കുക. അതായത് ഇന്റന്റ് ടു ലീവ് ആണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ നിൽക്കും എന്നുള്ളതിൻ്റെ ഒരു ചാൻസ്. അതിനുശേഷം ആണ് ലൈസൻസ് എടുക്കാവൂ അല്ലെങ്കിൽ പ്രൊവിഷണലിന് അപ്ലൈ ചെയ്യാവൂ എന്നുള്ള കണ്ടീഷൻ ഇല്ല. മറിച്ച് നിങ്ങൾക്ക് നിൽക്കാനുള്ള ഒരു പെർമിഷൻ ഉണ്ടായാൽ മതി, നിങ്ങളുടെ വിസ കാലാവധി അത്രയും ഉണ്ടായാൽ മതി. അതാണ് ഒന്നാമത്തെ കേസ്. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രൊവിഷണൽ ലൈസൻസ് നിങ്ങൾക്കൊരു ഐഡന്റിറ്റി ഡോക്യുമെന്റ് കൂടിയാണ്. ഞാൻ ഓൾറെഡി പഴയ വീഡിയോയിൽ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എപ്പോഴും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ID proof പോലെ നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ വൺസ് നമുക്ക് പ്രൊവിഷണൽ ലൈസൻസിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, എങ്ങനെ അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യണമെന്ന് എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് മുന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ ആ വീഡിയോ കാണുക. പ്രൊവിഷണൽ അപ്ലിക്കേഷൻ നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഗൈഡാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് DVLA ഒരു ലെറ്റർ അയച്ചു തരും. ആ ലെറ്ററിൽ ഒരു കവറും ഉണ്ടാവും. അതിൽ നമ്മൾ നമ്മുടെ BRP കാർഡോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഷെയർ കോഡ് വെച്ചിട്ട് നമ്മുടെ ഷെയർ കോഡ് നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ട് ആ ഫോം സൈൻ ആൻഡ് ഫോട്ടോ, ഇത് രണ്ടും മാത്രമാണ് ആ ഫോമിൽ നമ്മൾ ചെയ്യാനുള്ളൂ. ആ രണ്ട് കാര്യങ്ങൾ മാത്രം ചെയ്ത് നമ്മൾ ആ കവർ പോസ്റ്റ് ചെയ്ത് തിരിച്ച് DVLAക്ക് അയച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ പോസ്റ്റിൽ DVLAക്ക് അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ DVLAക്ക് അത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു 7 to 40 ഡേയ്സിനുള്ളിൽ നമുക്ക് DVLA നമ്മുടെ പ്രൊവിഷണൽ ലൈസൻസ് നമുക്ക് അയച്ചു തരും. ഒപ്പം നമ്മൾ BRP card അയച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ BRP card ഒരു അതിനുശേഷം രണ്ട് പോസ്റ്റ് ആയിട്ടായിരിക്കും ഇത് വരിക. ഒന്ന് BRP card വരും, ഒന്ന് പ്രൊവിഷണൽ ലൈസൻസ് വരും. അത് വന്നതിന് ശേഷം നമുക്ക് തിയറി ടെസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യണം. തിയറി ടെസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റുള്ള നമ്മുടെ നാട്ടിലെയോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലെയോ പോലെയുള്ള തിയറി ടെസ്റ്റ് അല്ല. ഇവിടെ തിയറി ടെസ്റ്റ് അത്യാവശ്യം കുറച്ച് കഠിനമാണ്. കഠിനം എന്ന് ഉദ്ദേശിച്ചാൽ അങ്ങനെ ഓവർ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല, മറിച്ച് വളരെ നമ്മളത് പ്രിപ്പയർ ചെയ്തിട്ട് പോയാലാണ് ഈസി ആയിട്ട് നമുക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാവാൻ പറ്റുന്നത്. ഈസി ആയിട്ട് അത് പാസ്സാവുന്ന കാര്യമുള്ളൂ. അതിന് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് നമ്മൾ ഒരു ആപ്പ്, ഒരു 4.99 പൗണ്ടിനുള്ള ഒരു ആപ്പ്, അതല്ലെങ്കിൽ 5 പൗണ്ടിൻ്റെ ഒരു ആപ്പ് നമ്മൾ പർച്ചേസ് ചെയ്യണം. ആ ആപ്പ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ DVLAയുടെ ഒഫീഷ്യൽ ആപ്പുകളോ അല്ലെങ്കിൽ അതുമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആപ്പുകളാണ്. നമുക്കിഷ്ടമുള്ള ആപ്പ് പഠിക്കാം. ഞാൻ ഉപയോഗിച്ചത് തിയറി 4 in 1 എന്ന് പറഞ്ഞൊരു ആപ്പാണ്. അപ്പോൾ ആ ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് പേയ്മെൻറ്റ് കൊടുത്തിട്ടാണ് നമ്മളത് ഇൻസ്റ്റാൾ ചെയ്യാൻ. അപ്പോൾ നമുക്ക് എല്ലാ ഓപ്ഷനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിൽ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 800-നടുത്ത് ഒരു ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതായത് 750 780 ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ക്വസ്റ്റ്യൻസ് വിത്ത് ഹിന്റ് നമ്മൾ വായിച്ച് മനസ്സിലാക്കി പഠിച്ചാൽ ഒരു തവണ നിങ്ങൾ ആ 700 ക്വസ്റ്റ്യൻസ് ഒരു തവണ നിങ്ങൾ നന്നായിട്ട് പ്രോപ്പറായിട്ട് നിങ്ങൾ നന്നായിട്ട് പഠിച്ചാൽ പാസ്സാവാൻ പറ്റും. അത് ഉറപ്പാണ്. കാരണം ഒത്തിരി പേര് ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് വളരെ കൃത്യമായിട്ട് അവർക്കും പറ്റിയിട്ടുണ്ട്. എനിക്കും സഹായിച്ചത് അങ്ങനെ തന്നെയാണ്. ആ 700 ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ 800 ക്വസ്റ്റ്യൻസ് ഞാൻ ഹിന്റ് അടക്കം വായിച്ച് പഠിച്ചപ്പോൾ നമുക്ക് വളരെ ക്ലിയർ ഐഡിയ കിട്ടും UK-യിലെ ഡ്രൈവിങ്ങിനെ കുറിച്ച്. കാരണം നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നമ്മളിപ്പോൾ വന്ന് 1 ഇയർ നമുക്കിവിടെ UK Indian licence വെച്ച് വണ്ടി ഓടിക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, നമ്മൾ ഓടിച്ച് നമ്മുടെ എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും കുറേ കാര്യങ്ങൾ നമുക്ക് അറിയാത്ത കുറേ കാര്യങ്ങളുണ്ടാവും. അത് ഈ ക്വസ്റ്റ്യൻസ് ക്ലിയർ ചെയ്യുമ്പോൾ പഠിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി ഐഡിയ കിട്ടുന്നത്. ഒപ്പം നമ്മുടെ തിയറി ടെസ്റ്റിന് ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തിയറി ടെസ്റ്റ് ബുക്ക് ചെയ്യാം. തിയറി ടെസ്റ്റ് ബുക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണുക, എങ്ങനെ നിങ്ങൾക്ക് തിയറി ടെസ്റ്റിന് അപ്ലിക്കേഷൻ കൊടുക്കാം, അല്ലെങ്കിൽ how to book a theory test എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ കണ്ട് അതിലൂടെ നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഗൈഡാണ് ഞാൻ സ്ക്രീൻ വെച്ചിട്ടുള്ളതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഗൈഡാണ്. നിങ്ങൾക്ക് അങ്ങനെ തിയറി ടെസ്റ്റ് ബുക്ക് ചെയ്യാം. അങ്ങനെ നമ്മൾ തിയറി ടെസ്റ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ഈ ക്വസ്റ്റ്യൻസ് എല്ലാം പഠിച്ച് പ്രിപ്പയർ ചെയ്തു. തിയറി ടെസ്റ്റ് രണ്ട് രീതിയിലാണ്. ഒന്ന് ഈ മൾട്ടിപ്പിൾ ചോയ്സിൻ്റെ 50 ചോയ്സിൻ്റെ ക്വസ്റ്റിനും അതുപോലെ നമുക്ക് വരുന്നത് ഹസാർഡ് പെർസെപ്ഷനാണ്. 50 മാർക്കിൽ 43 മാർക്കാണ് നമുക്ക് പാസ് മാർക്ക് വേണ്ടത് മൾട്ടിപ്പിൾ ചോയ്സിന്. മൾട്ടിപ്പിൾ ചോയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിരിക്കും. അതായത് ഒരു ചോദ്യം 4 ഓപ്ഷൻ, അതിൽ ഒരെണ്ണം ശരി ഉത്തരമായിരിക്കണം, അത് സെലക്ട് ചെയ്യാന്നുള്ളത്. അങ്ങനെ 50 ചോദ്യങ്ങൾ, അതിൽ 43 എണ്ണമാണ് നമ്മൾ ശരിയാക്കേണ്ടത്. പിന്നെ വരുന്നതാണ് ഹസാർഡ് പെർസെപ്ഷൻ. ഹസാർഡ് പെർസെപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഓടിച്ച് പോകുമ്പോൾ നമ്മുടെ മുന്നിൽ വരുന്ന തടസ്സങ്ങളെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീഡിയോ ഉണ്ടാവും, അത് 14 വീഡിയോസ് ആയിരിക്കും. അതിൽ 13 വീഡിയോസിൽ ഒരു ഹസാർഡും 14 ഏതെങ്കിലും ഒരു വീഡിയോയിൽ 2 ഹസാർഡായിരിക്കും. അങ്ങനെയാണ് ടോട്ടൽ പോയിന്റ്സ് വരുന്നത്. അപ്പോൾ അങ്ങനെ ടോട്ടൽ പോയിന്റ്സിൽ 75-ലാണ് ഒരു വീഡിയോയ്ക്ക് 5 മാർക്കാണ്. അത് ഹസാർഡ് തുടങ്ങുന്നത് തൊട്ട് അവസാനിക്കുന്നവരുള്ള ആ ഒരു കറക്റ്റ് പോയിന്റ് നമ്മൾ നോട്ടിഫൈ ചെയ്ത് ആ ഒരു ഭാഗം നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായാൽ ഹസാഡ് എങ്ങനെയാണ് നമുക്ക് ഹസാഡ് ആവുന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് അടുത്ത ഇതിലേക്ക് പോകാനായിട്ട് പറ്റും, മീൻസ് അത് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ സ്ക്രീനിൽ ഹസാഡ് വരുമ്പോൾ നമുക്കത് ഹസാഡായി മാറുന്നതിന് തൊട്ട് മുൻപേ നമ്മളത് സെലക്ട് ചെയ്യുക. ജസ്റ്റ് സ്ക്രീനിൽ ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഓട്ടോമാറ്റിക്കലി അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 5 പോയിന്റ് സ്കോർ ചെയ്യാം. അത് 5, 4, 3, 1. നിങ്ങൾ എപ്പോഴാണോ ഹസാഡിനെ ഐഡന്റിഫൈ ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ സ്കോർ വരുന്നത്. അങ്ങനെ ഹസാഡും മൾട്ടിപ്പിൾ ചോയ്സും ഈ രണ്ട് സംഭവം ഈ ടെസ്റ്റാണ് തിയറി വരുന്നത്. അത് പാസ്സായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈസി ആയിട്ട് പാസ്സാവുന്ന കാര്യമുള്ളൂ. ഒത്തിരി പേര് വളരെ കൂളായിട്ട് പാസ്സാവുന്ന ഒരു ടെസ്റ്റാണ് തിയറി ടെസ്റ്റ്. അപ്പോൾ അത് പാസ്സായി കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ ടെസ്റ്റാണ്. പ്രാക്ടിക്കൽ ടെസ്റ്റ് എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തിയറി ടെസ്റ്റ് ബുക്ക് ചെയ്ത് അതിനോട് സെയിം തന്നെയാണ് പ്രാക്ടിക്കൽ ടെസ്റ്റും. അതിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രാക്ടിക്കൽ ടെസ്റ്റ് നമ്മൾ ബുക്ക് ചെയ്യുക. പ്രാക്ടിക്കൽ ടെസ്റ്റ് ബുക്ക് ചെയ്തിട്ട് നമ്മൾ പ്രാക്ടിക്കൽ ക്ലാസ് എടുത്തിട്ട് നമ്മൾ പ്രാക്ടിക്കൽ ടെസ്റ്റിന് പോകാം. അങ്ങനെ പ്രാക്ടിക്കൽ ടെസ്റ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഫുൾ UK licence കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള പുതിയ വീഡിയോകൾ വരുന്നതായിരിക്കും. Thank you for your support. Please like and subscribe my channel. Thank you.